ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് അവിൽ പായസമാണ്. ഇത് വെറും പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റിയായൊരു പായസമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതാ ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ നെയ്യിൽ ചൂടായി കഴിയുമ്പോൾ നമ്മളതിലേക്ക് കാഷ്യും കിസ്മിസ് ഇഷ്ടമുള്ളവർക്ക് കിസ്മിസും ചേർത്ത് വറുത്തെടുക്കാം. ഇവിടെ കുട്ടികൾക്കൊന്നും കിസ്മിസ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കാഷ്യൂ മാത്രമേ ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പം ഞാനിതാ ആ നെയ്യിൽ കാഷ്യൂ ഫ്രൈ ചെയ്തെടുത്തിട്ട് കോരി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ നെയ്യിൽ തന്നെ നമ്മൾ അവിൽ നല്ല ക്രിസ്പി ആയിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നല്ല കട്ടി കുറഞ്ഞ അവിലാണ് എടുക്കേണ്ടത്. അപ്പം ഞാനൊരു ചെറിയ ബ്രൗൺ കളറുള്ള ഒരു അവിലാണ് എടുക്കുന്നത്. അപ്പം അതും നന്നായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ക്രിസ്പി ആവുന്നവരെ ഈ അവിൽ ഫ്രൈ ചെയ്തെടുത്തിട്ട് അതും കോരി മാറ്റണം. അപ്പോൾ പുതിയതായിട്ട് നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിത് അവിലൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഈ വറുത്ത് എടുക്കുന്ന അവിലും നമ്മൾ കോരി മാറ്റി വെക്കും. എന്നിട്ട് ആണ് നമ്മൾ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം നമ്മളിത് അവിൽ നല്ലോണം ഫ്രൈ ആയി വരാൻ തുടങ്ങി. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് കോരി മാറ്റി വെക്കാം. അപ്പം ഞാനിത് ഫ്രൈ ചെയ്ത അവിലെല്ലാം ഒരു പ്ലേറ്റിലേക്ക് കോരി മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ എടുക്കാം. ആ ഉരുളി തന്നെ ഞാൻ ഞാൻ ഒരു ലിറ്റർ പാലാണ് പായസം ഉണ്ടാക്കി എടുക്കുന്നത്. അപ്പോൾ ആ ഉരുളി തന്നെ ഒരു ലിറ്ററോളം വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ വെള്ളത്തിലേക്ക് നമ്മൾ ഒരു ലിറ്റർ പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഞാൻ പാക്കറ്റ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഇതാ രണ്ട് കവറ് പാല് ഞാൻ ഇതിലേക്ക് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നല്ലോണം തിളച്ച് വരാൻ തുടങ്ങുമ്പോഴാണ് നമ്മളതിലേക്ക് പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് എത്രയാണോ മധുരം അത്ര പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് പഞ്ചസാരയും ഏലക്കയുടെ തരിയും കൂടി ഒരു ഫ്ലേവറിന് വേണ്ടി മിക്സിയിൽ പൊടിച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ആ പാലൊക്കെ നല്ലോണം തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ പാല് തിളച്ച് വന്നപ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത അവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ നമ്മൾ ടേസ്റ്റിയായ പായസം റെഡിയായി. അപ്പം അതിലേക്ക് കാഷ്യൂ ചേർത്ത് കൊടുക്കുക. അപ്പം അങ്ങനെ അടിപൊളി ടേസ്റ്റിയായ നമ്മുടെ പായസം റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.